തങ്കുമോനെ, എന്നാ എടുക്കുവാ?
എന്തോ? അസൈൻമെന്റ്.
എന്താ അസൈൻമെന്റ്?
ഹിന്ദി.
ഹിന്ദി അസൈൻമെന്റ്. പിന്നെ എന്നാക്കെയുണ്ട്?
ഹിന്ദിയുണ്ട്, മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്, പിന്നെ സോഷ്യലുണ്ട്, പിന്നെ മാത്സ്. അഞ്ചെണ്ണം.
അഞ്ച് അസൈൻമെന്റേ ഉള്ളൂ. സന്തോഷം. പഠിച്ചോ പഠിച്ചോ.
ആക്ടിവിറ്റി ഉണ്ട്.
ആക്ടിവിറ്റി ഉണ്ട്. നെപ്പ ഗുഡ് നൈറ്റ് ആകും.
ആ, എഴുതി തീരുമ്പോ.
നെക്സ്റ്റ് അമേയ രഞ്ജു. അമേയക്കുട്ടി എന്നാ കിടന്ന് ആഞ്ഞെഴുതുന്നത്? അസൈൻമെന്റ് ഡിസൈൻ ചെയ്യുക. നോക്കിയേ, ഒരു കലാകാരിക്കുട്ടി.
ഞാനെന്ന് ഞാൻ
ആ, ഇവിടെ ഞങ്ങൾക്കൊരു കുഞ്ഞു കലാകാരികളുണ്ട്. കുഞ്ഞു കലാകാരി ഇങ്ങോട്ട് വന്ന് നോക്കിയേ. കുഞ്ഞു കലാകാരി.
അയ്യോ ഉയ്യ.
കുഞ്ഞു കലാകാരി എന്നാ എടുക്കുക?
ഞാനില്ലേതുവാ.
എന്നാ എഴുതുന്നു?
വാ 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 വാ.
മോന്റെ ബുക്ക് എടുത്തോണ്ട് വന്ന് കാണിക്കും, വാ.
ഞാനില്ല ഒരു എനിക്കിത് ആ
ആ കേട്ടോ, ബുക്കൊക്കെ നേരെ പിടിച്ചെഴുതുന്നു. എൻ്റെ ദൈവമേ, അത് ചേട്ടായിയുടെ ബുക്കല്ലേ?
നീ എന്റെ
എന്നാ എടുത്ത് വെക്കടാ ഗ്രാമറിൻ്റെ ടെക്സ്റ്റ്.
ഇതാ.
ആമിക്കുട്ടൻ ചെയ്ത ഡിസൈനൊക്കെ ഒന്ന് കാണിച്ച്, സുന്ദരമാണോ നോക്കട്ടെ. ഇതെൻ്റെ ആമിക്കുട്ടൻ വരച്ചതാണ് ഫ്രണ്ട് പേജ്.
ഇനി ഒരെണ്ണം കൂടെ വരയ്ക്കാൻ
അടുത്തത് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കലാകാരിയായ എൻ്റെ ആമിക്കുട്ടി.
നടത്തി കഴിഞ്ഞ് കാണിക്കാം. നടത്തി കഴിഞ്ഞ് കാണിക്കാം.
നടത്തിക്കഴിഞ്ഞ് കാണിക്കുവേ.
ഞാനും ഒരു ഫ്രണ്ട് പേജ് ചെയ്തു.
ഇതാണ് തങ്കുവിൻ്റെ കല. കൊള്ളാം, കുഴപ്പമില്ല. ഓ, സ്റ്റാറൊക്കെ നല്ല അടിപൊളി സ്റ്റാറൊക്കെ ആണല്ലോ.
ബോഡി.
കുട്ടികൾ പഠിത്തത്തിലാണ്, അവരുടെ study time ആണ്. പഠിച്ചോ പഠിച്ചോ പഠിച്ചോ.
അമ്മ അമ്മ, ഇങ്ങോട്ട് വിടണ്ട.
ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രീ KG കുട്ടിയും കൂടെ ഉണ്ട്.
ചേച്ചി.
ആ, പ്രീ KG കുട്ടിയുണ്ട്. ഇതാണ് പ്രീ KG കുട്ടിയുടെ പുസ്തകം. പ്രീ KG കുട്ടി ഒന്ന് പറഞ്ഞു കാണിച്ച് എന്നാക്കെയാന്ന് കുഞ്ഞ് പഠിച്ചത്.
ഇതല്ല, ഇത് എത്തുകളെ. ഇത് എഴുതണ്ടേ? തൊടിക്കണ്ട നമുക്കിത്. ഇതെല്ലാം ഇതെല്ലാം ഇതുള്ളത് ഇതെല്ലാം ഉള്ളത് ഇതുള്ളത് ഇത് ഓടിക്കണ്ട.
ഒടിച്ചണ്ടോ മോൻ? എന്നാ പഠിച്ചതെന്നൊന്ന് പറഞ്ഞ്.
ഇത് ഇതെല്ലാം
റെഡ് കളർ.
നമുക്കിത് ഒന്ന് എഴുതാലോ.
പഠിച്ചത് എന്നാന്ന് പറയുവോ?
പിച്ചാത്തി പിച്ച.
പഠിച്ചത് എന്നാന്ന് പറയുവോ?
നോക്കി, ഈ പിച്ചാത്തി എല്ലാം പിടിച്ചാലേ പിടിക്കാം.
കളിക്കാൻ പോയോ ഇതിൻ്റെ ഇടയ്ക്ക്?
ആ, അല്ല.
പിന്നെ?
നമുക്ക് ഇങ്ങനെ പോയി കഴിയും.
ആ.
ഈ ഇങ്ങനെ രാജ്യങ്ങള് പോയി.
ആണോ?
നമുക്ക് ഇതെന്ത് കളറാ?
മോൻ പറ, എന്ത് കളറാ അത്?
നമുക്ക് ഇത് വരച്ചത് ടീച്ചർ പഞ്ചത്ത് വരച്ചു.
ആ, ടീച്ചർ പറഞ്ഞിട്ടേ ബുക്കേ വരയ്ക്കാവുള്ളൂ. അത് ഏത് കളറാന്ന് പറ. കളർ എന്നാന്നറിയത്തില്ലേ?
ഇല്ല, അമ്മ അമ്മ പടി.
അയ്യോ, മോനൊന്ന് പറഞ്ഞേ. മോൻ ഗുഡ് ഗേൾ ആണല്ലോ.
ഇത് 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 പൂക്കള.
അത് യെല്ലോ കളർ.
ഇത് പൂക്കളെ എല്ലാം പൂക്കളെ.
എല്ലാം ബ്ലൂ കളറാണോ? അതിനകത്ത് ശരിക്കും ഏതാ ബ്ലൂ കളറ്?
ഒഴിഞ്ഞു പോയി.
മറന്നു പോയോ? ആ, അതാണ് ബ്ലൂ. ആ, ബ്ലൂ കളർ. അതിനകത്ത് ബ്ലാക്ക് കളർ ഏതാ? തൊട്ട് കാണിച്ചാൽ മതി. ആ, ഏതാ ബ്ലാക്ക്? ആ, ഓറഞ്ച് കളർ ഏതാ? ഏതാ ഓറഞ്ച് കളറ്? ഓറഞ്ച് തൊട്ട് കാണിച്ചേ. Good girl. Green colour ഏതാ? ഏതാ green colour? Good. Yellow colour ഏതാ? ഗുഡ്. റെഡ് കളർ ഏതാ? Very good.
വായിക്കും.
ചുന്ദരി കുറുമ്പി, ബായ് ബൈ പറഞ്ഞേ.
ബൈ പറയുന്ന ഇതും കൂടെ കാര്യമുണ്ട്.
ഇച്ചിരി കൂടെ കാര്യമുണ്ടോ? എന്നാ കാര്യമാ?
ഷൂട്ടനും കാണിച്ചേക്കാൻ.
എന്നാ സൂത്ര കാണിച്ചു തരുന്നത്?
നമുക്ക് ഇത് വരച്ചിട്ട് ചൂട്ടൻ ഞാൻ.
ഇത് നമുക്ക് നാളെ പറയാവേ അടുത്ത വിശേഷമൊക്കെ.
ബൈ. അടുത്ത വിശേഷം ഞങ്ങൾ പറയാം. ബൈ.